നമസ്കാരം. താൻ BJP യിലേക്ക് പോകുന്നുവെന്ന KPCC president K സുധാകരൻ്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായിട്ട് LDF convener Jayarajan. അസംബന്ധവും അടിസ്ഥാനരഹിതവുമായ കാര്യങ്ങളാണ് സുധാകരൻ പറയുന്നത്. തനിക്ക് BJPയിൽ പോകേണ്ട കാര്യമില്ലെന്നും BJPയിൽ ചേരാൻ അമിത്ഷായുമായി ചർച്ചയ്ക്ക് തയ്യാറെടുത്തത് സുധാകരനാണെന്നുമാണ് ജയരാജൻ പറയുന്നത്. സുധാകരനെതിരെ മാനനഷ്ടക്കേസ് നൽകുമെന്നും ജയരാജൻ പറയുന്നുണ്ട്. കെ സുധാകരൻ BJPയിലേക്ക് പോകാൻ എത്ര തവണ ശ്രമം നടത്തിയെന്നും ജയരാജൻ ചോദിച്ചു. BJPയിലേക്ക് പോകാനായി ഇവിടെ നിന്ന് വണ്ടി കയറി ചെന്നൈയിലെത്തിയതാണ്. ഇത് മണത്തറിഞ്ഞ കോൺഗ്രസ് നേതാക്കൾ ചെന്നൈയിലുള്ള കോൺഗ്രസ് നേതാക്കളെ കൊണ്ട് ഇടപെടിവിച്ച് തിരിച്ചയക്കുകയായിരുന്നു. അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ പറഞ്ഞത് കേരളത്തിലെ കോൺഗ്രസിനകത്ത് സുധാകരനും മറ്റു ചിലരും ചേർന്ന് രൂപീകരിച്ച് BJPയുമായി ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നുവെന്നാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇവർ പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം സുധാകരന് നിഷേധിക്കാൻ സാധിക്കില്ലെന്ന് ജയരാജൻ പറയുന്നു. അനിൽ ആന്റണി പോയതുപോലെ BJPയിലേക്ക് പോകാനാണ് സുധാകരൻ ശ്രമിച്ചതെന്ന് ജയരാജൻ പറഞ്ഞു. ചെന്നൈയിലെ BJP നേതാവ് രാജയാണ് തന്നെ BJPയിലേക്ക് ക്ഷണിച്ചതെന്ന് കെ സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്താൻ കണ്ണൂരിലെ BJP നേതാക്കൾ ഏർപ്പാടുകൾ ഒരുക്കിയിരുന്നെന്ന് സുധാകരൻ തന്നെയാണ് പറഞ്ഞത്. താൻ RSSനോട് പോരാടി വന്ന നേതാവാണ്. BJP തന്നെ പലതവണ വധിക്കാൻ ശ്രമിച്ചതാണെന്നും ജയരാജൻ പറയുന്നു. നിങ്ങളെപ്പോലെ വൃത്തികെട്ട രാഷ്ട്രീയമല്ല തൻ്റേത്, രാജ്യത്തിന് വേണ്ടി പോരാടുന്ന രാഷ്ട്രീയമാണെന്നും ആ പാർട്ടിയുടെ അന്തസ് ഉയർത്തിപ്പിടിച്ചാണ് താൻ പ്രവർത്തിക്കുന്നതെന്നാണ് സുധാകരൻ പറയുന്നത്. അസംബന്ധങ്ങളും അടിസ്ഥാനരഹിതവും വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയോ ഒക്കെ ചെയ്യുന്ന നിലയിലേക്ക് രാഷ്ട്രീയം മാറിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്നവരെ മാധ്യമപ്രവർത്തകർ അവഗണിക്കണം. TV ചാനലിൽ പ്രത്യക്ഷപ്പെടാനുള്ള വ്യഗ്രത കൊണ്ട് പലതരത്തിലുള്ള പ്രവണതകളും വളർന്നു വരികയാണെന്നും സുധാകരൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സുധാകരൻ മരുന്ന് കുടിച്ചിട്ടുണ്ടാകില്ല, അതാവും EP Jayarajan BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞത്. എന്തും പറയുന്നവർക്ക് എന്താ പറഞ്ഞുകൂടാത്തത്? പ്രധാനമന്ത്രി പദമെന്ന് പറയാത്തത് നന്നായെന്നും ജയരാജൻ പറഞ്ഞു. അപ്പോൾ പ്രധാനമന്ത്രി പദം കിട്ടിയാലേ ജയരാജൻ പോവുകയുള്ളൂ. സുധാകര, മരുന്ന് കഴിക്കൂ, ഓർമ്മശക്തി വീണ്ടെടുക്കൂ, നല്ല മനുഷ്യനാകൂ എന്ന് മാത്രമേ പറയാനുള്ളൂ എന്നാണ് ജയരാജൻ പറയുന്നത്. സുധാകരന് വക്കീൽ നോട്ടീസ് അയക്കുമെന്നും ഇത്തരത്തിലുള്ള നടപടികൾ ആരുടെ ഭാഗത്ത് നിന്ന് ഇനി ഉണ്ടാവരുതെന്നുമാണ് ജയരാജൻ പറഞ്ഞത്. അങ്ങനെ വക്കീൽ നോട്ടീസ് അയച്ചാൽ സുധാകരനും പറയാം, താന് ഓർമ്മപ്പിശകിലൂടെ മരുന്ന് കഴിക്കാത്തത് കൊണ്ട് ഓർമ്മശക്തിയിൽ എന്തോ പ്രശ്നമുണ്ടായി, അങ്ങനെ സംഭവിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയരാജൻ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ എന്തായാലും ജയരാജനായാലും സുധാകരനായാലും ഭാവിയിൽ BJPയിലേക്ക് ചാടും എന്നുള്ളത് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.